സ്വപ്ന എന്ന് പറയുന്ന ഉദ്യോഗസ്ഥയാണ് ഇപ്പോൾ വിജിലൻസ് പിടികൂടിയിരിക്കുന്നത്.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം.
ആണല്ലോ.
അയ്യോ ദാരിദ്ര്യം.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
കൈപ്പുണ്യത്തിന്റെ ഒരു മണം തന്നെ അടിക്കുന്നുണ്ട്.
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ. ഈ കാടും പണ്ടൊക്കെ എന്തിനാ ചോദിച്ചത്? അത് അലങ്കരിച്ചിരിക്കല്ലേ? എങ്ങനെയുണ്ടോ അലങ്കാരം?
ഐശ്വര്യമുള്ള ഒരു ചടങ്ങിന് പോവല്ലേ, അപ്പൊ കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി.
കെട്ടിട നിർമ്മാണത്തിന്റെ പ്ലാനിന് അംഗീകാരം കൊടുക്കാൻ വേണ്ടി 15,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവാം.
ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
കാണാനുള്ളതൊക്കെ നാട്ടുകാർ കണ്ടു.
അതൊക്കെ ഓരോരുത്തർ പേഴ്സണൽ കാര്യം.
ശരിയാ, നമ്മളങ്ങോട്ട് നോക്കാതിരുന്നാ.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ.
ഒരു കെട്ടിട നിർമ്മാണത്തിന്റെ പ്ലാനിന് അംഗീകാരം കൊടുക്കാൻ വേണ്ടി 15,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്.
അപ്പൊ അവൾ അത്ര മിടുക്കിയാണല്ലേ?
കഴിവുള്ളവളാ.
ഇതൊരു അസാമാന്യ പ്രതിഭയാണ് വന്നിരിക്കുന്നത്.
ഇപ്പൊ വേറെ ആൾക്കാർ കൈപൊക്കി കാണിച്ചാൽ എനിക്കൊന്നും തോന്നാറില്ല.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ?
ഇവിടെ ഇരിക്കുന്ന സാധനം എന്താ ഇത്ര പ്രോബ്ലം എന്ന് എനിക്കറിയില്ല.
ഉണക്കമീൻ പോലെയാടി, നാട് മൊത്തം നാറിയാലും നമുക്ക് നല്ല രുചിയായിരിക്കും.
കുളിയില്ല, നനിയില്ല.
ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട്
വാഹനത്തിൽ വെച്ച ഈ പണം കൈമാറുമ്പോഴാണ് വിജിലൻസിന്റെ പിടിയിലായത്. ഈ പരാതിക്കാരൻ നേരത്തെ തന്നെ ഇക്കാര്യം വിജിലൻസിനെ അറിയിച്ചിരുന്നു.
നമ്മൾ വിചാരിച്ചോ നല്ല.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ഇത് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ചട്ടമ്പി നാടകമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും, അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
നീമിന്റെ ഗുണങ്ങളോടെ പുതിയ ജിലറ്റ് ഗാർഡ് ഫോം. സുരക്ഷിത ഷേവ് ഇനി വെറും 120 രൂപയ്ക്ക്.
നിങ്ങൾക്ക് സുഖകരമായ കട്ടിങ്ങും ഷേവിങ്ങും സമ്മാനിക്കുന്നു. വരിക, വെട്ടുക, വടിക്കുക, സംതൃപ്തി അടയുക.
പുതിയ ജിലറ്റ് ഗാർഡ് ഫോം.
അടിക്കാട് വെട്ടാനോ കൊള്ളാം.
സുരക്ഷിത ഷേവ് ഇനി വെറും 120 രൂപയ്ക്ക്.
വരിക, വെട്ടുക, വടിക്കുക, സംതൃപ്തി അടയുക.